ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഇന്നത്തെ രസകരമായ ഒരു വീഡിയോയാണ് ഇപ്പോൾ ചെയ്യുന്നത്. ഞാൻ കുറച്ച് മുമ്പ് പറമ്പിൽ കൂടെ നോക്കിയപ്പോൾ ഒരു നല്ല ഞാലിപ്പൂവൻ വാഴ കുലച്ച് നിൽക്കുകയാണ്. അതിന് ഈയിടത്തെ കാറ്റ് കൊണ്ട് നേരിയ ചെരിവുണ്ട്. നേരിയ ചെരുവിലാണ് നിൽക്കുന്നത്. തെക്കോട്ടാണ് ചെരിവ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ഇന്ന് എനിക്ക് ഇച്ചിരി തിരക്കുള്ള ദിവസമാണ്. പെട്ടെന്ന് ഒരു മുട്ട് സംഘടിപ്പിച്ച് വെട്ടി കുത്താനൊന്നും ഇന്ന് നേരമില്ല. അതുകൊണ്ടൊരു കാര്യം അങ്ങോട്ട് ചെയ്തു. നമ്മുടെ ഗോവണി എടുത്ത് അങ്ങോട്ട് ചാരി കൊടുത്തു. ഇത് നമ്മുടെ ഗോവണി എടുത്ത് അങ്ങോട്ട് ചാരി കൊടുത്തു. നല്ല പൊക്കമുണ്ട്. അതുകൊണ്ട് ആ ഗോവണി അങ്ങ് ചാരി കൊടുത്തു. അവിടെ ഇരിക്കട്ടെ, വാഴക്കൊലയൊക്കെ വെട്ടിക്കഴിഞ്ഞിട്ട് ഗോവണി എടുക്കാം എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ ഒരു മുട്ടി ഞാൻ അടുത്ത ദിവസം കണ്ടെത്തട്ടെ, അന്നേരം ഗോവണി എടുക്കാം എന്ന വിശ്വാസത്തിൽ സംഗതി അങ്ങോട്ട് ക്രിയേറ്റ് ചെയ്തു കാര്യങ്ങൾ. എങ്ങനെയുണ്ട് സുഹൃത്തുക്കളെ ഇന്നത്തെ ഒരു കൊച്ചു വീഡിയോ? ഇങ്ങനെയാണ് കാര്യങ്ങൾ. നമ്മൾ അവസരോചിതമായി പെരുമാറണം. അവസരോചിതമായി പെരുമാറിയില്ലെങ്കിൽ നമുക്കിട്ട് തട്ട് കിട്ടും. ഓക്കെ സുഹൃത്തുക്കളെ, നന്ദി, നമസ്കാരം.